എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ നമ്മൾ അറിഞ്ഞതാണ്, യു പിയിൽ ഒരു അത്ഭുതം നടന്നല്ലോ. അതായത് ഒരു നായ ഒരു ചെറിയൊരു അമ്പലത്തിലേക്ക് വന്നിട്ട് അവിടുത്തെ പ്രതിഷ്ഠയുടെ ചുറ്റും പ്രദക്ഷിണം ചെയ്തു ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആ നായനെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ തടിച്ചുകൂടി. ഒരുപാട് എന്ന് പറയുമ്പോൾ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർ, അത്രേ ഉള്ളൂ, ലക്ഷക്കണക്കിന് ആൾക്കാർ തടിച്ചുകൂടി. അങ്ങനെ ആ നായ വട്ടം കറങ്ങിയ പ്ര- പ്രദക്ഷിണം ചെയ്ത് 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 അവിടെ പിന്നെ മെല്ലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ഇരുന്നു. ഇരുന്നിട്ട് പിന്നെ നോക്കുമ്പോൾ അതങ്ങനെ ധ്യാനത്തിലിരിക്കുകയാണ്. അങ്ങനെ അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ കൂടുതലായി. അങ്ങനെ അവരെ നിയന്ത്രിക്കാൻ പോലീസ് വന്നു, പിന്നെ അതിന് പ്രത്യേകിച്ച് വളണ്ടിയർ വന്നു. പിന്നെ ആ ഒരു അമ്പലം ഏറ്റെടുക്കാൻ വേണ്ടി, ചെറിയൊരു അമ്പലമാണ്, അത് ഏറ്റെടുക്കാൻ വേണ്ടി കുറെ ആൾക്കാർ വന്നു. അങ്ങനെ ഇപ്പൊ നായക്കുടമ ഉടമ നായക്കുടമ എന്ന് പറഞ്ഞാൽ നായനെ പോയിട്ട് തീറ്റി പോറ്റിയിട്ട് വീട്ടിൽ കൊണ്ടാക്കാനല്ല, മറിച്ച് ആ ദൈവമായിട്ടുള്ള, അതിനെ ദൈവമായിട്ടാണ് ഇപ്പൊ കണക്കാക്കുന്നത്. കാരണം അത് അത്ഭുത പ്രതിഭാസമാണല്ലോ. ആ അത്ഭുത പ്രതിഭാസം കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ വന്നത്. എവിടെ ഇപ്പോ ലോകത്തെവിടെയും നായ്ക്കൾ ഇങ്ങനെ പിന്നെ അങ്ങനെ പ്രദക്ഷിണ പ്രദക്ഷിണം ചെയ്യാറില്ലല്ലോ. അപ്പൊ അത്ഭുത പ്രതിഭാസമായത് കാരണം തന്നെ ആ നായപ്പോ ദൈവമായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഈ അത്ഭുത സിദ്ധി നമ്മൾ കണ്ടതാണ്. ഇപ്പൊ അതിനുശേഷം പിന്നെ മറ്റൊരു അത്ഭുത സിദ്ധി, മറ്റൊരു അത്ഭുത സിദ്ധിയല്ല, രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അതിലത്തെ ഒന്ന് ഈ പറഞ്ഞ പിന്നെ ഈ കേരളത്തിന് പുറത്താണ്, എവിടെ ഉത്തരേന്ത്യയിൽ എവിടെയാണ്. കാരണം ഓരോ ദിവസം ഹാപ്പി ബർത്ത്ഡേ ടു you ദൈവങ്ങളായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ദൈവങ്ങൾക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ പറ്റൂ. കാരണം ഓരോ ദിവസം ഓരോ ദൈവമാണ് ജനിക്കുന്നത്. അപ്പോ മറ്റൊരു ദൈവം ജനിച്ചിരിക്കുകയാണ്. ഈ ദൈവത്തിന്റെ എന്താണ് പേര് പറയേണ്ടതെന്ന് എനിക്ക് മ- മനസ്സിലാവുന്നില്ല. കാരണം അങ്ങനത്തെ ഒരു ദൈവമാണിത്. അപ്പോ നമുക്ക് ആ ദൈവത്തിനെ കാണാം, പക്ഷെ അതിന് മുന്നേ ആ നായദൈവം എന്തായി എന്നത് കാണണല്ലോ. ആ നായദൈവത്തിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അതായത് അത് വീണ് ചത്തു, അതിന് പച്ചവെള്ളം കൊടുത്തില്ല, ചികിത്സിച്ചിട്ടില്ല. കാരണം ദൈവമാണ്, ദൈവത്തിന് ഇപ്പൊ ചികിത്സയുടെ ആവശ്യമില്ലല്ലോ. അങ്ങനെ നായ ന- ചത്ത് മരിച്ച് കിടക്കുമ്പോ അതിന് കുറെ പൈസ, ഒരു പൈസക്കൊരു കുറവില്ല പൈസ, പിന്നെ കമ്പിളിയൊക്കെ പൊതച്ചു കൊടുത്തിട്ടുണ്ട്, പിന്നെ എന്താ പറയാ പൂമാല, അങ്ങനെ കുറെ സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ വെച്ചാല്, Dog was circling temple in Bijnor U P. ഉത്തർപ്രദേശിലുള്ള ബിജ്നോർ പറഞ്ഞ സ്ഥലത്തെ ഒരു നായ ഒരു ചെറിയൊരു അമ്പലത്തിനെ ചുറ്റി ചുറ്റി പ്രദക്ഷിണം ചെയ്തിരുന്നു. People thought he's a reincarnation of എന്തോ ഒരു ഭൈരവ് ബാബ. അതായത് ഈ നായ മറ്റൊന്നല്ല, ഒരു പുനർജന്മമാണ്. ഏഹ് പിന്നെ റീഇൻകാർണേഷൻ, അവതാരം, അവതാരം, പുനർജന്മല്ല, അവതാരമാണ്. പിന്നെ മറ്റൊരു ദൈവമുണ്ട്, ഭൈരവ ബാബ പറഞ്ഞിട്ടൊരു ദൈവമുണ്ട്, അതിന്റെ പുനർജന്മമാണ്. അപ്പൊ വന്നപ്പോ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ പ്രദക്ഷിണം ചെയ്യണമല്ലോ. അങ്ങനെ പ്രദക്ഷിണം ചെയ്തതാണെന്ന് ആൾക്കാർക്ക് മനസ്സിലായി. പിന്നെ പീപ്പിൾ ഫ്രം നെയ്ബറിംഗ് ഡിസ്ട്രിക്ട്, ബിജ്നോറിൽ മാത്രമല്ല, അടുത്ത അടുത്ത ജില്ലകളിൽ നിന്ന് വരെ ആൾക്കാർ വണ്ടി പിടിച്ച് വന്നു ഈ ഒരു പ്രതിഭാസം കാണാൻ വേണ്ടിയിട്ട്. Started coming to darshan of dog. അതായത് ദർശനത്തിന് വേണ്ടിയിട്ട്, ഈ നായയുടെ ഒരു ദർശനം കിട്ടാൻ ക്യൂ നിന്നിട്ടാണ് ആൾക്കാർ പിന്നെ പൈസ ഒക്കെ ഇട്ട് കൊടുത്തിരുന്നത്. ഭക്ഷണം എന്നാലും കൊടുക്കൂല.
റിപ്പോർട്ടിലി ഇരുപത്തൊന്ന് ലക്ഷം ഇൻ ചത ചതവ has been received so far for the dog. ഇതുവരെ ഭക്തജന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വന്ന് കൊണ്ടുവന്നിട്ട പൈസ ഒക്കെ കണക്കൂട്ടിയപ്പോ ഇരുപത്തൊന്ന് ലക്ഷം രൂപ ആയിട്ടുണ്ടെന്നാ പറയുന്നത്. തുടക്കം തന്നെ ഇങ്ങനെയാണെങ്കിൽ ഒടുക്കം എങ്ങനെ ആയിരിക്കും? നല്ല ആ ചെറിയൊരു അമ്പലം ഉണ്ടാക്കിയ ആളും ഈ നായ അവിടെ കയറി വരാനുള്ള ആ നിമിത്തമായതും വലിയൊരു ഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. ഇപ്പൊ ആരാണോ അമ്പലത്തിന്റെ ഉടമ, അല്ലെങ്കിൽ ആരുടെ സ്ഥലത്താണോ അമ്പലം ഇരിക്കുന്നത്, അവരിനി കോടീശ്വരന്മാരാവും. കോടീശ്വരന്മാര്, ചോദ്യം ചെയ്യപ്പെടാത്ത പൈസ ഇതൊക്കെ. ഇതിന് ടാക്സ് അടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് ലക്ഷം ആണെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ കോടികളൊക്കെ എന്ത്, ഏഹ് ട്രില്യൺ ട്രില്യൺ കണക്കിന് ഡോളർ. ഇതാണ്, ഇങ്ങനെയാണ് ഒരു പിന്നെ എന്താ പറയാ ഒരു രാജ്യം വേണ്ടത്. എല്ലാത്തിലും ദൈവത്തിനെ കാണുമ്പോ എല്ലാത്തിലും പൈസയും വരും. പൈസ കൊടുക്കണ ആൾക്കാര് പട്ടിണി കിടന്ന് ചാവുന്നുണ്ടാവും, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നായ ദൈവമായോ ഇല്ലേ അത് നോക്കിയാൽ മതി. അപ്പൊ അങ്ങനെ ഒരു സന്തോഷ വാർത്തയാണ്. അതാണ് ഇപ്പൊ ആ ഒരു നായനെ കുറിച്ചുള്ള വാർത്ത. അതിപ്പോ എന്തോ അസുഖമാണ്, അസുഖം പിടിച്ച് ചാവുകയാണ്, ചികിത്സിക്കേണ്ട പരിപാടി ഇല്ലല്ലോ. എല്ലതും ദൈവമാണ്, എല്ലതും നശിപ്പിക്കുകയാണല്ലോ സാധാരണഗതിയിൽ ചെയ്യാം. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ അടുത്ത ദൈവം. ഇതൊക്കെ ഈ ദൈവങ്ങളൊക്കെ കാണിച്ച യൂട്യൂബും ഫേസ്ബുക്കൊക്കെ ദേഷ്യപ്പെടും ചെയ്യും. എന്താ അറിയില്ല, ദൈവങ്ങളാണ്. ദൈവങ്ങളെ കാണിച്ച എന്താ പ്രശ്നം? അതിപ്പോ ചോദിച്ചിട്ട് കാര്യമില്ല. യൂട്യൂബൊക്കെ ആദ്യം തന്നെ നമ്മളെ പരിപാടിക്ക് കയറി നിരങ്ങും. അതുകൊണ്ട് ഞാൻ ബ്ലറാക്കിയതാണ്. എന്താണ് ദൈവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ ആ ദൈവമാണ്. ആ ദൈവത്തിന് മുമ്പിലാണ് അവിടെ വരുന്ന ആൾക്കാർ, പോകുന്ന ആൾക്കാരൊക്കെ എല്ലാവരും പൈസ ഇടുന്നു, ചന്ദനത്തിരി കത്തിക്കുന്നു, വേറെന്തൊക്കെ കത്തിക്കുന്നു. പിന്നെ അവിടെ തൊഴുത തൊഴുക മാത്രമല്ല, അവിടെ പ്രണമം പ്രണാമം നടത്തുന്നു. അപ്പോ ഇവിടെ പറയുന്നത്, ഇത് മേലെ ഏതൊരാളിട്ട പോസ്റ്റാണ്. മൂപ്പർ പറയുന്നത് വെച്ചാല് Hindu is the most scientific religion in the world. ലോകത്തെ ഏറ്റവും വലിയ ശാസ്ത്രീയമായിട്ടുള്ള മതം അത് ഹിന്ദുയിസമാണെന്ന് ഒരാൾ അവിടെ ഇട്ടിരിക്കുകയാണ്. പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സയന്റിസ്റ്റ് ശാസ്ത്രമായത് കൊണ്ടാണല്ലോ എല്ലാതും എല്ലാത്തിനെയും ആദരിക്കുന്നത്, അല്ലെങ്കിൽ ആദരിക്കൂലല്ലോ. മറ്റുള്ള മതങ്ങൾക്ക് ആദരവില്ല, ഏഹ് ശാസ്ത്രമില്ല, അതുകൊണ്ടാണ് അവരൊന്നിനെ ആദരിക്കാത്തത്. ഇതിപ്പോ എല്ലാതും ആദരിക്കുമ്പോൾ അത് മഹത്തായ ഒരു മതമാണല്ലോ. അത് പറഞ്ഞതാണ്, അല്ലാതെ പിന്നെ ഒരു കളിയാക്കിയിട്ടോ കുറ്റം പറഞ്ഞിട്ടോ പറഞ്ഞതൊന്നല്ല. ഇത് അത് സീരിയസ് ആയി പറഞ്ഞത് തന്നെയാണ്. പിന്നെ ഇതാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഏഹ് ഈ സാധനമൊക്കെ ഇതൊക്കെ ബ്ലറാക്കി കാണിച്ചിട്ടില്ലെങ്കിൽ, പെയിന്റൊക്കെ അടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ യൂട്യൂബ് നമ്മളെ പരിപാടിക്കൊന്ന് പിടിക്കും. അപ്പൊ അതൊക്കെ കാണും. അത്രയും വിലയേറിയ ദൈവങ്ങളാണ് ഇന്ത്യയിലുള്ളത് എന്നെല്ലാം മനസ്സിലാക്കാം. പിന്നെ ഇവിടെ ഒരാളിട്ടിരിക്കുകയാണ്, Hinduism is the way of life. Hinduism എന്ന് പറഞ്ഞാൽ അത് ജീവിത രീതിയാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിച്ച് കാണിക്കേണ്ടത്, വെടിപ്പും വൃത്തിയും ആരോഗ്യത്തോടു കൂടി ജീവിച്ച് കാണിക്കേണ്ടത് എന്നുള്ള ആ കാണിക്കുന്ന മതമാണ്. പക്ഷെ ഇങ്ങോട്ടൊന്നും ഇത് ഞാൻ ബ്ലർ ചെയ്തതാ കേട്ടോ, കാരണം ഒരു സാധനം ശരിക്കും കാണിക്കാൻ പറ്റൂല. ഭാരതത്തിലെ ഒരാചാരവും നമുക്ക് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ക്രിസ്ത്യാനികളുടെ ഉള്ളത് ക്രിസ്ത്യാനികൾ സമ്മതിക്കൂല, അതുകൊണ്ട് ബ്ലർ ചെയ്തേ പറ്റുള്ളൂ. അപ്പോ ഇതാണ് ഏ ജീവിത രീതിയാണ്. പക്ഷെ എല്ലാതും ഓപ്പോസിറ്റ് ആണ്, ജീവിക്കാൻ പറ്റാത്ത രീതിയായിട്ടാണ് കാണുന്നത്. അത് ആരോ അങ്ങനെ ഇട്ടതാണ്.
Long live North India. ഏ നോർത്ത് ഇന്ത്യ, അത് വടക്കൻ ഉത്തരേന്ത്യ നീനാൾ വാഴട്ടെ, അവരുടെ സംസ്കാരവും സനാതനവും നീണാൾ വാഴട്ടെ എന്ന് പറയുന്നത്. Do we need this hair culture? ഈ ഒരു സംസ്കാരം നമുക്ക് വേണമെന്ന് ചോദിക്കുകയാണ്. ഹെയർ കൾച്ചർ എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇട്ട ആൾക്കാരെന്താണ്, സുന്ദർ പറഞ്ഞിട്ടൊരാളിട്ടതാണ്. മൂപ്പരാണ് പറയുന്നത് ഇത്രയും നല്ലൊരു പ്രത്യയശാസ്ത്രം നമുക്ക് വേണമെന്ന്. അപ്പൊ വേണമെന്നാണല്ലോ അതിന്റെ ഉത്തരം. അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാതും എല്ലായിടത്തും ഇത് ഉള്ളത്. പിന്നെ നായ, പിന്നെ നേരത്തെ കണ്ട സാധനം കങ്കാരു, സർവറിക്കൽ, ഇതൊക്കെ ദൈവമാണ്. ഇപ്പതാ ഡൊണാൾഡ് ട്രംപും ദൈവമാണ്. ഡൊണാൾഡ് ട്രംപിനെ ദൈവമാക്കാൻ കാരണം എന്താ അറിയോ? ഈ പറയുന്ന നികുതി ചുമത്തി മൂപ്പര് മൊദാനിക്കെതിരെ. അത് കുറക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ മൊദാ മൊദാ മൊദാനിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ട്രംപിനെ ദൈവമാക്കിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഏഹ് ഹിന്ദുസ് വർഷിപ്പിംഗ് ഡൊണാൾഡ് ട്രംപ്. ജയ് ഡൊണാൾഡേശ്വർ. ഡൊണാൾഡേശ്വർ ആണ് കേട്ടോ, ഡൊണാൾഡ് ട്രംപ് അല്ല, ഡൊണാൾഡേശ്വർ എന്ന് പറയും. ഡൊണാൾഡേശ്വർ, അക്ഷരം തെറ്റണ്ട. അപ്പോ എന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ ദൈവമായ ട്രംപേ, എത്രയും പെട്ടെന്ന് താരിഫ് ഞങ്ങളുടെ രാജ്യത്തിന്റെ പിന്നെ ഫേവറായിക്കൊണ്ട് ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി നീ കുറച്ചു തരണമേ ഏഹ് എന്ന് പറഞ്ഞിട്ട് ഹിന്ദു സ്ത്രീ പിന്നെ ആൾക്കാര് പിന്നെ അവരുടെ സുപ്രീം സുപ്രീം അതായത് ഏറ്റവും വലിയ ദൈവമായിട്ടുള്ള ഡൊണാൾഡേശ്വറോട് പ്രാർത്ഥിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് കാണിക്കണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും നായ ഇതൊക്കെയാണ് ഇപ്പൊ എലി കിലിയൊക്കെ ദൈവം അല്ല, ഡൊണാൾഡ് ട്രംപ് ദൈവമാണ്. അപ്പൊ ആദരിക്കണം, നമ്മൾ ആദരവ് പഠിപ്പിക്കണം, പഠിക്കണം. അല്ലാതെ ഇങ്ങനെ എല്ലാറ്റിനും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ആദരിക്കുകയാണ്. അങ്ങനെ കിട്ടുന്ന കയ്യിൽ കിട്ടുന്ന സാധനമൊക്കെ ഈശ്വരനാണ്, ദൈവമാണ്. പക്ഷെ ഇന്ത്യയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ഒരു നേരെ ചൊവ്വ രീതിയിൽ നമ്മൾ കാണൂല. പുഴ ദൈവമാണ്, പ്രകൃതി ദൈവമാണ്, അന്തരീക്ഷം ദൈവമാണ്, പക്ഷെ ഒക്കെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഈ അന്തരീക്ഷത്തിന്റെ എ ക്യു ഐ അങ്ങനെ പറയാം, air quality index, air quality A Q I എന്നാണ് പറയാ. ഈ എ ക്യു ഐ എല്ലാ രാജ്യത്തും മുപ്പത് നാൽപ്പത് എന്നുള്ള യൂണിറ്റാണ് ഉണ്ടാവുക. അത് പിന്നെ സേഫാണ്. ഇന്ത്യയിലത്തെ അന്തരീക്ഷത്തിലത്തെ ഇത് എത്ര അറിയോ? ഈ നഗരങ്ങളത്തെ ഡൽഹിയിലത്തൊക്കെ ആയിരത്തിലും പുറത്താണ്. അവിടെ ഇപ്പൊ ആർക്കും ശ്വാസം തന്നെ വലിക്കാൻ വയ്യ. പക്ഷെ എന്താണ്, അന്തരീക്ഷമൊക്കെ ദൈവമാണ്. പുഴ പുഴ നോക്കിയാൽ നമുക്ക് ഛർദ്ദിക്കാൻ പറ്റും. ഒറ്റ പുഴയും നേരെ ഇല്ല, ഒക്കെ ദൈവമാണ് കേട്ടോ. പശു ദൈവമാണ്. ഇപ്പൊ പശുക്കളിലൊക്കെ കണ്ടു എല്ലാ സ്ഥലത്തും പ്ലാസ്റ്റിക് ഒക്കെ തിന്ന് ചത്ത് മരിച്ച് കിടക്കുന്നു. ഗോശാലകൾ നടത്തുന്ന ആൾക്കാർ പശുക്കൾ തീറ്റ കൊടുക്കാതെ അവിടെ ചത്ത് കിടക്കുന്നു, തലൊക്കെ തിരിഞ്ഞിട്ട്. ഏഹ് പിന്നെ നായ്ക്കളും ദൈവമാണ്. പക്ഷെ നായ്ക്കളുടെ അവസ്ഥ കണ്ടില്ലേ, ഒറ്റ നായ്ക്കളും നേരെ ചൊവ്വയില്ല. അപ്പൊ എല്ലാതും ദൈവമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവമാക്കുക, അതാണ് നമ്മുടെ പ്രധാനം. അപ്പൊ ഡൊണാൾഡ് ട്രംപ് അടക്കം ദൈവമാണ്. അപ്പൊ അയാൾ രക്ഷപ്പെടും ഇത്തിരി എത്രയും പെട്ടെന്ന്. പിന്നെ ഇതാ വേറൊരു ദൈവം, ഒരാൾ പറയുന്നത് എന്താ വെച്ചാൽ കസാല ദൈവം, കസാരയും ദൈവമാണെന്നാ പറയുന്നത്. അത് നമുക്ക് കണ്ടു നോക്കുക.
കസാല ഇങ്ങനെ കസാല എടുത്ത് ആട്ടുന്നുണ്ട് ഒരാളുടെ മുമ്പിൽ. കസാലയാണോ ഇനി വേറെ വല്ലതും ആണോ തോ അറിയില്ല കേട്ടോ. എനിക്കത് കസാലയായിട്ട് തോന്നുന്നില്ല കണ്ടിട്ട്. ഏ കസാല ഗിസാല ഒന്നും അല്ല തോന്നുന്നുണ്ട്. അപ്പോ ഈ കസാലല്ല, ഇതിപ്പോ നമ്മൾ നേരത്തെ കണ്ട സാധനം തോന്നുന്നുണ്ട്. അത് ജസ്റ്റ് ചെറിയ രൂപത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
Nice.
ഇത് നേരത്തെ പറഞ്ഞ കണ്ടല്ലോ പുതിയൊരു ദൈവം, ആ ഒരു ദൈവത്തിന്റെ ചെറിയൊരു മൈനേച്ചർ ഇതാണെന്ന് തോന്നുന്നുണ്ട്. അതിങ്ങനെ ആട്ടി കൊടുക്കുകയാണ്. ആട്ടി കൊടുക്കുമ്പോ അതിന് എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്, ഇത് ചീത്ത കാര്യമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാതും ദൈവം. ഉം അപ്പോ അങ്ങനത്തെ സാധനമാണിത്. പിന്നെ സ്ത്രീകൾക്ക് മാത്രമേ കൊടുക്കുന്നത്. സ്ത്രീകൾക്ക് ഇതാ കണ്ടോ കണ്ടോ ഇതാ സ്ത്രീ കണ്ടല്ലേ. പിന്നെ ഭർത്താവ് പറഞ്ഞ ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്. അയാളുടെ കാല് കഴുകി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഹ് രണ്ട് കാലും കഴുകിയിട്ട് വെള്ളം കുടിക്കും, രണ്ട് കാലും കഴുകി വെള്ളം കുടിക്കും. അയാൾ കക്കൂസിൽ അവിടെയൊക്കെ നടന്ന് വന്ന ഒരാളായിരിക്കും. ഏഹ് അങ്ങനെ ഇതാ ഒരു കിരീടം ഫിറ്റ് ചെയ്ത് കൊടുത്തു ഭർത്താവ്. ഇതാ ഏഹ് വെള്ളം കാലുമേലത്തെ വെള്ളം കുടിച്ചാ എന്താ? ഏഹ് അവസാനം ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കിരീടം വെച്ചു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദരവ്, ആദരവ്. ഏഹ് സ്ത്രീകളെ ആദരിക്കുകയാണ് ഈ കാണുന്നത്. അല്ലാതെ നിങ്ങൾ പറയും അയ്യയ്യേ കാലത്തെ വെള്ളം കുടിപ്പിക്കണം എന്താ ഈ സ്ത്രീകൾ അങ്ങനെ അടിമകളാണോ തിടിമികളാണോ എന്നൊക്കെ പറയാം. അല്ല, കിരീടം, രാജകുമാരി റാണിയാണ് ആ വീട്ടിലത്തെ. ഏഹ് അടുത്ത കടയിൽ നിന്ന് വാങ്ങിയ പ്ലാസ്റ്റിക്കിന്റെ ഒരു കിരീടം വെച്ചാൽ ആദരവല്ലോ. അപ്പൊ അങ്ങനെ ആദരിക്കണം. ഇതൊക്കെ മറ്റുള്ള ആൾക്കാർക്ക് ഇതൊന്നും അറിയില്ല, മറ്റുള്ള ആൾക്കാർക്കൊന്നും ആദരിക്കുന്നില്ല ആരിനെയും. എന്നിട്ട് ഇങ്ങനെ പിന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞു നടക്കും. ഇതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള ജീവിത രീതി എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇപ്പൊ ഒരു ഈ ദൈവം കൂടി നമ്മൾ കിട്ടി. ഏഹ് ഇനിയിപ്പോ വരുന്ന ദിവസങ്ങളിൽ എന്ത് ദൈവമാണ് കിട്ടുക ദൈവമേ. ഏഹ് മറ്റേ ഏതൊരു വീടിൽ പറയുന്നുണ്ട്, ഹേ പ്രഭു യേ ക്യാ ഹുവാ, ഏ പാനി ആകിയാന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലത്തെ പരിപാടി അത്. എന്തായാലും ഇതാണ് സംസ്കാരം, ഇതാണ് മതം, മനോഹരമായ പ്രത്യയശാസ്ത്രം ഇതൊക്കെയാണ്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന സംഗതികളൊന്നും തന്നെ അല്ല. ഇതൊന്നും ദൈവത്തിനെ അവഹേളിക്കലല്ല, ദൈവത്തിനെ ഉന്നതമാക്കുകയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാതും പിടിച്ച് ദൈവമാക്കുന്നത്. എന്തായാലും ആർച്ച ഭാരത സംസ്കാരം തഴച്ചു വളരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.